മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
Cheruthuruthy Kozhimamparambu ക്ഷേത്രത്തിലെ പൂരത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി ദേശത്തിന്റെ അലങ്കാര പന്തൽ നിർമ്മാണത്തിന്റെ കാൽനാട്ടൽ കർമ്മം നടന്നു.
ചെറുതുരുത്തി ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച പുഷ്പങ്ങളും ദ്രവ്യങ്ങളും ചാർത്തിയാണ് കാൽനാട്ടൽ നടത്തിയത്. തുടർന്ന് ചെറുതുരുത്തി ദേശം ഭാരവാഹികളായ V Ramachandran, K V Balachandran, K M Sankaranarayanan, ദേശം president K Jayaprakash, secretary K R Girish, treasurer S N Manoj തുടങ്ങി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമാണ് പന്തൽ കാൽനാട്ടൽ കർമ്മം നടത്തിയത്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് കാഴ്ചപ്പന്തൽ ദീപാലങ്കാരത്തോടുകൂടി ജനങ്ങൾക്ക് കാഴ്ചപ്പന്തലിന്റെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. പതിനാറാം തീയതി പൂരത്തിന്റെ തലേ ദിവസം ചെറുതുരുത്തി ദേശത്തിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തി സെന്ററിൽ ഗാനമേളയും ആനച്ചമയ പ്രദർശനവും ഒരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ പൂരം ഫെബ്രുവരി പതിനേഴാം തീയതി ഏഴ് ദേശക്കാരുടെ ഒത്തൊരുമയോടുകൂടി നടത്താൻ എല്ലാ ദേശക്കമ്മിറ്റികളും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചെറുതുരുത്തി ദേശത്തിൻ്റെ ദേശപ്പന്തലിൻ്റെ കാൽനാട്ട് കാൽനാട്ട് കർമ്മമാണ് ഈ സമയത്ത് ഇവിടെ നടക്കുന്നത്. ദേശക്കമ്മിറ്റി ഏകകണ്ഠമായി എല്ലാവരും ഒത്തൊരുമിച്ച് പൂരം വളരെ ഗംഭീരമാക്കാൻ ഉള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു.
V C V news, Cheruthuruthy.
You are watching V C V News.